അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ റംസാനിലെ ആദ്യത്തെ ജുമ നമ്മളൊക്കെ പഠിച്ച, നമ്മുടെ ഒരുമിച്ച് പഠിച്ച നമ്മുടെ കനിയിലെ മുനവ്വിറുൽ ഇസ്ലാം മദ്രസയുടെ മുറ്റത്താണുള്ളത്.
طلع البدر علينا من ثنيات الوداع، الله الله وجب شكر علينا.
RK4യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിലെ കയനി ജുമാഅത്ത് പള്ളിയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
أيها المبعوث فينا جئت بالأمر المطاع، الله الله جئت.
റോഡ് വികസനത്തിൻ്റെ ഭാഗമായി ഉരുവച്ചാൽ മണക്കായി റോഡ് നവീകരിച്ചപ്പോൾ പഴയ പള്ളിയുടെ മതിലും ആ നല്ല മാവുമൊക്കെ ഇവിടെ നശിച്ചു പോയതിൻ്റെ കാരണത്താൽ കമ്മിറ്റി ഉടനെ തന്നെ പുതിയ നല്ല അടിപൊളി മതിൽ പണിതുകൊണ്ട് ആ മതിലിൻ്റെ മുകളിൽ നമുക്ക് ഇസ്ലാമിക ദഅവത്ത് എങ്ങനെ നടത്താമെന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു മാതൃകയാണ് നമുക്കിവിടെ കാണിച്ചു തന്നിട്ടുള്ളത് കയനി പള്ളി കമ്മിറ്റി. കാലം മാറി പഴയ ഓടുമേഞ്ഞ മദ്രസയും പള്ളിയൊക്കെ മാറ്റിപ്പണിതു. എങ്കിലും ഇപ്പോഴും മാറാതെ നിൽക്കുന്ന ഒരു ബെല്ലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പഴയ കാലത്ത് തന്നെ നമ്മൾ മദ്രസയിൽ ഉപയോഗിച്ചിരുന്ന അതേ ബെല്ലാണ് ഇപ്പോഴും കാനിപ്പള്ളിയിലെ മദ്രസയിൽ ഉപയോഗിക്കുന്നത്.
ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം.
ഓത്തുപള്ളിയിൽ പോയ കൂടെ പഠിച്ച കൂട്ടുകാരാണിപ്പോൾ നമ്മളിവിടെ കൂടെയുള്ളത്. ഏതായാലും പുതിയ പള്ളി മതിലിൻ്റെ മുകളിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങൾ ഹദീസ് എഴുതാൻ വേണ്ടിയാണ് എന്നെ ഏൽപ്പിച്ചത്. ഇസ്ലാമിൻ്റെ സുന്ദരമായ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി, പ്രത്യേകിച്ച് വഴിയാത്രക്കാർക്കും മറ്റും വായിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ പള്ളി മതിൽ കയനി മഹലിൻ്റെ തന്നെ അഭിമാനമാണ്.
നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. സൽസ്വഭാവിയും സഹധർമ്മിണിയോട് മൃദുലമായി പെരുമാറുന്നവനുമത്രേ ഉത്തമ വിശ്വാസി. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
നിങ്ങൾ മദ്യം വെടിയുക, അത് എല്ലാ തിന്മകളുടെയും താക്കോലാകുന്നു. തൊഴിലാളിക്ക് വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് കൂലി നൽകണം. സത്യം പറയുക, അതെത്ര കയ്പേറിയതാണെങ്കിലും. അന്ത്യനാളിൻ്റെ വിളിയാളം കേട്ടാലും കയ്യിലുള്ള തൈ നട്ടേക്കുക. എല്ലാ ഹദീസുകളും ജീവിതത്തിൽ പകർത്താൻ റബ്ബ് നമ്മെ തുണക്കട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഈ മദ്രസയിൽ പഠിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.